പാരീസ് ഒളിമ്പിക്സിനെയും പ്രഥമ കേരള സ്കൂൾ ഒളിമ്പിക്സിനെയും സ്വാഗതം ചെയ്ത് എച്ച് എസ് എസ് ചെന്ത്രാപ്പിന്നി. ഫ്രാൻസിലെ പാരീസിൽ വെച്ച് നടക്കുന്ന ഒളിമ്പിക്സിനെയും നവംബർ നാല് മുതൽ പതിനൊന്ന് വരെ എറണാകുളത്ത് നടക്കുന്ന പ്രഥമ കേരള സ്കൂൾ ഒളിമ്പിക്സിനെയും സ്വാഗതം ചെയ്തുകൊണ്ട് എച്ച് എസ് എസ് ചെന്ത്രാപ്പിന്നിയിലെ സ്റ്റാഫ് അംഗങ്ങളും രക്ഷിതാക്കളും കൗമാര കായിക താരങ്ങളും ഉൾപ്പെടെ അഞ്ഞൂറോളം പേരുടെ അകമ്പടിയോടെ ഒളിമ്പിക്സ് ദീപശിഖ റാലി നടത്തി. റാലിയുടെ ഫ്ളാഗ് ഓഫ് എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബു നിർവഹിച്ചു. P T A president advocate V K Jyothi Prakash അധ്യക്ഷനായി. എടത്തിരുത്തി കിസാൻ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ബദറുദ്ദീൻ മുഖ്യാതിഥിയായി. പ്രിൻസിപ്പൽ പി കെ ശ്രീജേഷ്, പ്രധാനാധ്യാപകൻ കെ എസ് കിരൺ, കെ എസ് ബിന്ദു, ദേശീയ കായിക താരം ബിജു മോഹൻ ബാബു എന്നിവർ ചേർന്ന് ദീപശിഖ വിദ്യാലയത്തിലെ കായിക താരങ്ങളായ കെ എ ആസിഫ്, ഐഷ മേനാസ് എന്നിവർക്ക് കൈമാറി. K R Girish, T N Sijil, Pradeep Lal, Ummer ഉൾ ഫാറൂഖ്, ടി ടി പ്രസുൽ, കെ ജി സജിത്, മുഹമ്മദ് സുഹൈൽ എന്നിവർ സംസാരിച്ചു.
ഏറെ സന്തോഷത്തോടു കൂടി നിരവധി പേര് പുളിഞ്ചോട് സെൻറ്ററിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. നമ്മുടെ ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂളിലേക്കാണ് ഇതിന്റെ ദീപശിഖ റാലി പുറപ്പെടുന്നത്. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. കാലാവസ്ഥ നമുക്ക് പ്രതികൂലമായി കഴിഞ്ഞാൽ നമ്മുടെ ഈ റാലി ഈ മങ്ങലേൽക്കാതിരിക്കാൻ ഏറ്റവും വേഗം നമുക്ക് ഈ റാലി കാര്യങ്ങളും ആരംഭിക്കേണ്ടതുണ്ട്. അതിനിവിടെ എത്തിച്ചേർന്നിട്ടുള്ള മുഴുവനെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തു.